കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയും വൈത്തിരിയും പൊഴുതനയും വെങ്ങപ്പള്ളിയും കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ ഒരു ഓൺലൈൻ ചാനൽ കടന്നു വന്നിരിക്കുകയാണ്, ന്യൂസ് വൺ. ഞാൻ ന്യൂസ് വൺ ചാനലിലെ പുതിയ സംരംഭകർക്കും ചാനലിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വാർത്തകളുടെ കുത്തൊഴുക്കാണ്, പക്ഷെ അതിൽ സത്യവും മിഥ്യയും മനസ്സിലാക്കുന്നതിൽ വലിയ പ്രയാസവുമാണ്. ഈ സന്ദർഭത്തിൽ സത്യസന്ധമായ വാർത്ത അതിൻ്റെ യാഥാർത്ഥ്യത്തോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ, പ്രത്യേകിച്ചും വയനാട് പോലെയുള്ള കർഷകരുടെയും സാധാരണക്കാരുടെയും ഒരു സ്ഥലത്ത് പ്രകൃതിയുടെ ഓരോ കാര്യങ്ങളും വിവരമറിയിക്കാൻ എല്ലാത്തിനും ഒരു വലിയ ആശ്വാസമായി ന്യൂസ് വൺ മാറും എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ ഓൺലൈൻ ചാനലിൻ്റെയും പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മുഴുവൻ എൻ്റെ ഹൃദ്യമായ ആശംസകൾ. കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഹൃദയത്തിൽ നിന്നുള്ള ആശംസകൾ ഈ പുതിയ നവസംരംഭത്തിന്. മാധ്യമലോകത്ത് നിരവധിയായ ന്യൂസ് ചാനലുകളും ഓൺലൈൻ ചാനലുകളും പരസ്പരം ഏറ്റുമുട്ടുന്ന ഈ സമയത്ത് സത്യസന്ധതയുടെയും ധാർമ്മികതയുടെയും യാഥാർത്ഥ്യത്തിൻ്റെയും യഥാർത്ഥ വിവരങ്ങൾ മുഴുവൻ സമയാസമയം ജനങ്ങളിലേക്ക് എത്തിക്കാനും അവർക്ക് ഏറ്റവും വലിയ വാർത്തയെത്തുന്ന ഒരു വിനിമയ സ്രോതസ്സായി news one channel online channel മാറട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.
Thank.